ഫാബ്രിക്കേഷൻ മേഖലയിൽ ക്ഷേമനിധിയിൽ അംഗങ്ങളായവർക്ക് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, ESI ആനുകൂല്യം എന്നിവ അനുവദിച്ചു നൽകണമെന്ന് അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ നെന്മാറ മേഖല വാർഷിക കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മുജീബ് റഹ്മാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മെമ്പർമാരായിട്ട് ഇരിക്കുന്ന ആളുകൾ ഓരോ ദിവസവും, നേരത്തെ ഇപ്പോൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, കുറെ ആളുകൾ ഈ മേഖലയിൽ നിന്ന് മെമ്പർമാരായിട്ടുള്ള ആളുകൾ ഈ തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊരു തൊഴിലിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അത് പുനർപരിശോധിക്കേണ്ടത് ഇത്തരത്തിലുള്ള യോഗങ്ങളിലാണ്. അങ്ങനെ ഒരു ആവശ്യകത ഇന്ന് ഈ മേഖലയിലെ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഇന്നിവിടെ നടക്കുന്ന ഈ കൺവെൻഷന്റെ ഭാഗമായിട്ടുള്ള ഇത് കഴിഞ്ഞിട്ടുള്ള ചർച്ചയിലൂടെ നിങ്ങൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ എന്തെങ്കിലും പോരായ്മകൾ ഈ മേഖലയിലെ ഈ സംഘടനയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് തിരുത്തിക്കൊണ്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ വെച്ച് വരുന്ന കാലയളവിൽ മുന്നോട്ട് പോകാനുള്ള മാർഗനിർദ്ദേശങ്ങളും കൂടി ഈ യോഗത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിർദ്ദേശിക്കണം എന്നുള്ള ഒരു അഭിപ്രായം കൂടി.
മേഖലാ പ്രസിഡന്റ് ഷാജി അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി മൊയ്തുണ്ണി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോർഡിനേറ്റർ ഫൈസൽ ബാബു അസോസിയേഷൻ ഡിജി ബുക്ക് അവതരിപ്പിച്ചു. ജില്ലാ president Biju, treasurer Sudheer Kasim, vice president M Vinod, ജില്ലാ കമ്മിറ്റി അംഗം സുധാകരൻ, നെന്മാറ യൂണിറ്റ് സെക്രട്ടറി കൃഷ്ണചന്ദ്രൻ, കൊല്ലങ്കോട് യൂണിറ്റ് പ്രസിഡന്റ് സുഭാഷ് എന്നിവർ പ്രസംഗിച്ചു. മേഖലാ സെക്രട്ടറി പ്രസാദ് റിപ്പോർട്ടും ട്രഷറർ ജയൻ കണക്കും അവതരിപ്പിച്ചു. സെക്രട്ടറി സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം പ്രതാപൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.